താരസംഘടനയായ അമ്മ നിർമ്മിച്ച് നൽകിയ വീട്ടിൽ താമസിക്കാനാവില്ലെന്ന പരാതിയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് പ്രശസ്ത ചലച്ചിത്ര താരം ബീന കുമ്പളങ്ങി ഇവർക്ക് സിനിമ താരങ്ങളുടെ സംഘടനയായ അമ്മയാണ് വീട് നിർമ്മിച്ച് നൽകിയത് പക്ഷേ ഈ വീട്ടിൽ താമസിക്കാൻ തുടർന്ന് ഇപ്പോൾ അടൂർ മഹാത്മാ ജനസേവന കേന്ദ്രത്തിലേക്ക് അവർ മാറുമെന്ന് ആണ് അറിയിച്ചിരിക്കുന്നത് കുറെ ദിവസങ്ങളായിട്ട് തന്നെ കണ്ടിന്യൂസ് വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു പക്ഷേ ഇങ്ങനത്തെ കാര്യത്തിൽ ഇടപെടണമെങ്കിൽ രണ്ട് പ്രാവശ്യം ഒന്നും ആലോചിക്കണമല്ലോ അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു സാവകാശം വന്നു പക്ഷേ ചേച്ചി വിളിച്ചിട്ട് ഒരു ആത്മഹത്യ ചെയ്യും എന്നുള്ളൊരു അവസ്ഥ പറഞ്ഞപ്പോഴാണ് അടൂർ മഹാത്മാ ജനസേവന കേന്ദ്രം എന്താ അവിടുത്തെത് രാജേഷും രാജേഷിൻ്റെ വൈഫും ഉണ്ട് അവരോട് കാര്യങ്ങൾ പറയുകയും ചേച്ചി അവരെ ഏറ്റെടുക്കാം എന്ന് പറയുകയും ചെയ്തു ഞാനതിൻ്റെ രക്ഷാധികാരിയും കൂടിയാണ് അപ്പം ഇനിയുള്ള ശിഷ്ട ജീവിതം ചേച്ചിക്ക് നല്ല സമാധാനത്തോടെ അവിടെ കഴിയാം അതുകൊണ്ട് ചേച്ചി അങ്ങോട്ട് കൊണ്ടുപോവാണ് ഭക്ഷണം ഉണ്ടായിരുന്നില്ല മരുന്നുണ്ടായിരുന്നില്ല ഒരുപാട് അസുഖങ്ങളും ഒക്കെ ഉള്ളതാണ് ചേച്ചിക്ക് അപ്പോൾ ചേച്ചിക്ക് അപ്പം ആകപ്പാടെ ഡെസ്പാണ് കരച്ചിലാണ് ഭയങ്കര വിഷമത്തിലാണ് നിൽക്കുന്നത് അപ്പോൾ അതുകൊണ്ടാണ് ചേച്ചിയൊന്നും പറയാത്തത് ചേച്ചി ഇനി അങ്ങോട്ട് കൊണ്ടുപോവുകയാണ് അമ്മ സംഘടന വെച്ചു കൊടുത്ത വീടാണ് പക്ഷെ അവിടെ പുള്ളിക്കാരിക്ക് മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല അതാണ് പ്രശ്നം ആ പരാതി ഇപ്പം നമ്മൾ പോലീസ് പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട് പിന്നെ അനിയത്തിയും ഹസ്ബൻഡുമാണ് അവിടെ താമസിക്കുന്നത് അപ്പോൾ അവർക്ക് ഇപ്പോൾ അത് എഴുതി കൊടുക്കണം എന്നാണ് പറയുന്നത് അപ്പോൾ ചേച്ചിയുടെ ശിഷ്ടകാലം ചേച്ചി അത് സഹോദരങ്ങൾ മൂന്നാലഞ്ച് പേരുകൊണ്ട് ആർക്കാണെന്ന് വെച്ച് എഴുതി കൊടുക്കട്ടെ പക്ഷെ ഇപ്പം തന്നെ എഴുതി വെക്കണം എന്ന് പറയുകയും പിന്നെ ഒരു മാനസിക പീഡനവും കൂടി ആയതോടുകൂടി ചേച്ചി ആകെ പ്രശ്നമായിട്ട് ജയിച്ച് എന്നെ വിളിച്ചു അങ്ങനെയാണ് ഇപ്പം നമ്മൾ കൊണ്ടുപോകുന്നതും വീട് വെക്കുന്ന അന്ന് മുതൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ് അവിടെ എന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത് അപ്പം ഇപ്പം പുള്ളിക്കാരിക്ക് തീരെ വയ്യാത്ത വയ്യാത്തൊരവസ്ഥയിലേക്ക് മാറുന്നു ഹെൽത്ത് കണ്ടീഷനൊക്കെ ഭയങ്കര മോശമാണ് അങ്ങനെയാണ് ഇപ്പം കൊണ്ടുപോകുന്നത് പതിനെട്ട് വയസ്സിലെ സിനിമയിൽ അഭിനയിക്കാൻ ഇറങ്ങിയതാണ് അങ്ങനെയാണ് ഞാൻ എൻ്റെ കുടുംബം എല്ലാവരെയും പഠിപ്പിച്ച് ഒരു നിലയിലാക്കി എല്ലാവരും ഇപ്പം അവസാനം ഇപ്പം എനിക്കൊന്നും ഇല്ലെന്ന് കണ്ടപ്പോൾ നമ്മളെ മാനസികമായിട്ട് ഈ കിട്ടണ വീട് ഉടുത്ത ഉടുപ്പ് വരെയും പറിച്ചു കയറി എടുക്കണ ആൾക്കാരാണ് അവിടെ ഉള്ളത് അപ്പം അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ ഞാൻ പണ്ട് കഴിഞ്ഞ ആഴ്ച സീമയും കൂടി തന്നെ ഞാൻ ഫോണെടുത്ത് എടുത്തില്ല ഞാൻ ശരിക്കും ആത്മഹത്യ ചെയ്ത് കളഞ്ഞാന് അപ്പം ഇങ്ങനൊരു അവസരം ദൈവം തന്നെന്ന് ഞാൻ വിചാരിക്കണത് ആരെയും ദ്രോഹിക്കണമെന്നോ അല്ലെങ്കിൽ അവർക്കെതിരെ വലിയ നിയമി എടുത്ത് കേസെടുക്കണമെന്നൊന്നുമില്ല അവരവിടെ നിന്ന് ഇറങ്ങി കൊടുക്കണം അവ ഇറങ്ങിക്കൊടുക്കുകയും അത് അവർക്കുള്ള ആകെയുള്ള ഇതാണ് ഈ മൂന്ന് സെൻറ്റ് വസ്തുവും അമ്മ നിർമ്മിച്ച് നൽകിയ ഒരു വീടും അത് ഇടവേള ബാബു ഇടപെട്ടതിന് ശേഷമാണ് അത്ര ഒരു വീട് നിർമ്മിച്ച് നൽകിയത് പക്ഷേ ഇവരെ സഹായിക്കാൻ ആരുമില്ല സഹോദരങ്ങൾ ആരും തന്നെ ഇവരെ തിരിഞ്ഞുപോലും നോക്കുന്നില്ല അമ്മയിൽ നിന്ന് കിട്ടുന്ന പെൻഷനാണ് സർക്കാരിൽ നിന്ന് കിട്ടുന്ന ചെറിയ ആനുകൂല്യങ്ങൾ കൊണ്ടാണ് ക്ഷേമനിധിയിൽ നിന്ന് കിട്ടുന്ന തൊഴകൊണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞു കൂടുന്നത് അപ്പോൾ ഇപ്പോഴ് അടൂര് മഹാത്മാ ജനസേവന കേന്ദ്രമാണ് ഈ അമ്മയെ ഏറ്റെടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത് ഇപ്പോൾ രാജേഷ് തിരുവല്ലിയുടെ നേതൃത്വത്തിൽ സീമാജി നായരുടെയൊക്കെ നേതൃത്വത്തിൽ അവിടേക്കിപ്പോൾ മാറ്റുകയാണ് അതിനുശേഷം സബ് ഇൻസ്പെക്ടർ എസ് എച്ച്ഒ പറഞ്ഞിട്ടുണ്ട് അവരെ കൂടി വിളിപ്പിച്ചതിനു ശേഷം അവരെ ഇരുന്ന് ഒഴിപ്പിക്കുവാനുള്ള നടപടികൾ സ്വീകരിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അതല്ലെങ്കിൽ ആർ ഡി ഒക്ക് പരാതി കൊടുത്തിട്ട് സീനിയർ സിറ്റിസൺ ആക്റ്റും പ്രകാരമുള്ള നിയമ നടപടിക്രമങ്ങൾ പോലീസ് തന്നെ അനുവദിച്ചുള്ള സഹസരങ്ങളും സേവനങ്ങളും ചെയ്തു തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട് അതിനുവേണ്ടി അവരെ വിളിപ്പിക്കാവുന്നതും സമ്മതിച്ചിട്ടുണ്ട് അതുകൊണ്ട് അമ്മ ഇപ്പോഴും ഞങ്ങൾ അടൂരിലേക്ക് കൊണ്ടുപോവുകയാണ് അവിടെ വളരെ നല്ല രീതിയിൽ പത്ത് നാനൂറോളം അന്തേവാസികളുള്ള ഒരു വലിയ ഗ്രാമം തന്നെയാണ് അവിടെയാണ് ഇപ്പോഴ് ഈ പ്രശസ്തയായ അറുപതിൽ പരം ചിത്രങ്ങളിൽ അഭിനയിച്ച മലയാളത്തിലെ ഈ പഴയകാല സിനിമാ നടിയെ നമ്മൾ അവിടേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ അഭിഭാഷകരാണ് സംസാരിച്ചത് അടൂർ മഹാത്മാ ജനസേവേന കേന്ദ്രത്തിലേക്കാണ് അമ്മയുമായി ഇപ്പോൾ അതായത് വീരസാഭുവുമായി ഇപ്പോൾ പോകുന്നത് ഇവർക്ക് ഈ വീട്ടിൽ അതായത് അമ്മ നിർമ്മിച്ച് നൽകിയ വീട്ടിൽ താമസിക്കാൻ ആകുന്നില്ല എന്നാണ് ഇവർ പരാതി നൽകിയിരിക്കുന്നത് വള്ളുരുത്തിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജീവിനതിനൊപ്പം സി ആർ ഷാം ഫോക്കസ് ക്യൂസ്റ്റിവ